ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ 10 ലിറ്റർ ലിക്വിഡ് വാഷാണ്. അതായത് വാഷിംഗ് മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്ന ഡിറ്റർജൻറ്റ് ലിക്വിഡായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാണ്. അധിക കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് അറിയിക്കുക. എല്ലാത്തിനും കമൻറ്റിന് റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ആയിട്ട് കംഫർട്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല വ്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ഡെയിലി എന്ന് പറഞ്ഞ പോലെ കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ റിപ്ലൈയും തരാറുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിനായിട്ട് ഇതാ നമ്മുടെ പൈലറ്റ് സോപ്പ് കോർണർ അതിൻ്റെ കിറ്റ് അയച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. ഇതാ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് വെച്ചിട്ട് എങ്ങനെ തയ്യാറാക്കുന്നതെന്നാണ് ഇനി കാണാൻ പോകുന്നത്. ഇനി നമുക്ക് തയ്യാറാക്കുമ്പോൾ ആദ്യം വെള്ളത്തിൻ്റെ അളവൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് മനസ്സിലായാൽ തന്നെ നമ്മൾ കൂടുതൽ കൺഫ്യൂഷനൊന്നും ഇല്ലാതെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നമുക്ക് ആവശ്യമുള്ള വെള്ളത്തിൻ്റെ അളവും പാത്രങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലൊരു 3 പാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. കഴിയുന്നതും കുക്ക് ചെയ്യുന്ന പാത്രങ്ങളൊന്നും എടുക്കാതിരിക്കുക കേട്ടോ. പിന്നെ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് കുക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് പ്ലാസ്റ്റിക് പാത്രം എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 3 പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൽ 4 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇതിൽ 4 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇതിൽ 750 മില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് 4 4 750 മില്ലി. അപ്പോൾ ഇത്രയും വെള്ളമാണ് നമുക്കിത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇത് നമുക്കിപ്പോൾ ആവശ്യമില്ല, ഞാൻ പിന്നെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. ഇത് മാറ്റി വെക്കാം. ആദ്യം തന്നെ വേണ്ടത് ആദ്യം 4 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. ഞാനത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു വടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച 4 ലിറ്റർ വെള്ളം എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ 6 മണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. 6 മണിക്കൂറിന് ശേഷം ഇനി നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത 4 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ കുറച്ച് പൊതികളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ അതിലൊരു പേപ്പർ ഉണ്ടാവും. എൻ്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ നോക്കിയാലും മതി. അതുപോലത്തെ ഒരു പാക്ക് ഉണ്ട്. ഏകദേശം നമ്മൾ കല്ലുപ്പൊക്കെ തൊടുന്ന സമയത്ത് കല്ലുപ്പ് പോലെ തോന്നുന്ന ഒരു പാക്ക്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് പതിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് ഇനി നമുക്ക് ഇതുപോലെ തന്നെ 6 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ബാക്കി കാര്യങ്ങളൊക്കെ 6 മണിക്കൂറിന് ശേഷം കാണാം കേട്ടോ. എന്തായാലും 6 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഇതാ 6 മണിക്കൂറിന് ശേഷം നമ്മുടെ മിക്സിങ് പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ സ്ലറി ഏകദേശം നമ്മളെ തേനിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന്. അപ്പോൾ സ്ലറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കാസ്റ്റിക് സോഡ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടി ഒരു പാത്രത്തിലേക്ക് ആക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് സോഡിയം സൾഫേറ്റ് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പതയൊക്കെ വരുന്നുണ്ട്. ഏകദേശം നമ്മൾ ഡിറ്റർജൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കളർ പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മുടെ liquid detergent ഇപ്പം നല്ല അടിപൊളി കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കളർ മാത്രം പോരാലോ, നല്ലൊരു സ്മെല്ലും വേണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പെർഫ്യൂം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ liquid detergent അടിപൊളിയായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ഏകദേശം 10 ലിറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളിത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1800 ആ ഒരു റേഞ്ചിൽ നമുക്ക് ചിലവ് വരുന്നതാണ്. നമ്മൾ വെറും 350 രൂപക്കാണ്, സോറി 320 രൂപക്കാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു 1500 രൂപയോളം ലാഭമായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈ കിറ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവർ നമുക്കിത് കൊറിയറായിട്ട് വീട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ അത് കേരളത്തിൽ എവിടെയാണെങ്കിലും അവർ സർവീസ് ഉണ്ട്. അപ്പോൾ അവരുടെ കമ്പനി വരുന്നത് കാലിക്കറ്റ് ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് എവിടെയാണെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അയച്ചു തരും കേട്ടോ. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. വാട്സപ്പ് നമ്പറാണ്. നമുക്കെന്തായാലും ഇതിനി കുപ്പിയിലേക്കാക്കാം. ഞാനിവിടെ കുറച്ച് കുപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏകദേശം എത്ര ലിറ്റർ കിട്ടുന്നുണ്ടെന്നുള്ളതും കൂടി നോക്കാം. ഇത് നമുക്ക് അയച്ചു തരുന്ന കമ്പനീൻ്റെ പേരെന്ന് പറയുന്നത് പൈലറ്റ് സോപ്പ് കോർണർ എന്നാണ്. അപ്പോൾ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ മുന്നേ അവരുടെ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കംഫർട്ടിൻ്റെ ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവർ തന്നെയാണ് ഇത് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അവർക്ക് ഇത് കൂടാതെ ഡിഷ് വാഷ്, ബാക്കി ഡിറ്റർജൻറ്റ് തുടങ്ങിയ സോപ്പ്, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി പ്രൊഡക്ട്സ് അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്തായാലും ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.